നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷക്കാലം മൂടിവെക്കുകയും അതിലെ കുറ്റവാളികളായ വേട്ടക്കാരുടെ പേര് വിവരങ്ങൾ അവർക്കെതിരെയുള്ള ഇരകളുടെ മൊഴികളും വെട്ടിമുറിച്ച് ജനത്തെ കബളിപ്പിച്ച പിണറായി സർക്കാരിന് കനത്ത തിരിച്ചടി. തങ്ങൾക്ക് പ്രിയപ്പെട്ട MLA-മാർ അടക്കമുള്ള വേട്ടക്കാരുടെ രക്ഷയ്ക്കായി ഇതുവരെ ശ്രമിച്ചു വന്ന പിണറായി സർക്കാരിനെ ഞെട്ടിച്ചുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപത്തിന്റെ പകർപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറിക്കാണ് കമ്മീഷൻ ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ദേശീയ വനിതാ കമ്മീഷന്റെ പരിധിയിൽ വരുന്ന കേരളത്തിലെ സിനിമാ രംഗത്തെ വനിതകൾക്കെതിരായി നടന്നു വന്ന അതിക്രമങ്ങളിൽ ദേശീയ കമ്മീഷന്റെ ഇടപെടൽ ഇതോടെ ഉണ്ടായി. സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന് പറഞ്ഞ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കുറ്റവാളികളായ ക്രിമിനലുകളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ പ്രസക്ത ഭാഗങ്ങൾ നീക്കം ചെയ്ത ശേഷമാണ് കേരള സർക്കാർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇതോടെ സൂപ്പർ സ്റ്റാറുകൾ അടക്കമുള്ള പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരാതിരിക്കുകയായിരുന്നു. BJP സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതി ദേശീയ വനിതാ കമ്മീഷനെ സന്ദർശിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കാട്ടിയ കൊടും ക്രൂരത ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ഇടപെട്ടാണ് പൂർണ്ണ റിപ്പോർട്ടിന്റെ പകർപ്പ് ഹാജരാക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലെ 49 മുതൽ 53 വരെയുള്ള പേജുകൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. 21 പാരഗ്രാഫ് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിരുന്നിടത്ത് 130 പാരഗ്രാഫുകളാണ് പിണറായി സർക്കാർ ഒഴിവാക്കിയത്. ഇത് സർക്കാരിന് വേണ്ടപ്പെട്ടവരായ പ്രമുഖരെ സംരക്ഷിക്കാനാണെന്ന ആക്ഷേപമാണ് ഉണ്ടായിരിക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടതോടെ സർക്കാർ ഒഴിവാക്കിയിരുന്ന പിണറായി സർക്കാരിന്റെ വേണ്ടപ്പെട്ടവരുടെ പേരുകൾ പുറത്തു വരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഇതിനൊപ്പം കമ്മീഷന്റെ നിർണായക ഇടപെടലുകളും വരും നാളുകളിൽ ചർച്ചയാകും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുകേഷ്, സിദ്ദിഖ്, മണിയൻപിള്ള രാജു, ജയസൂര്യ തുടങ്ങിയവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മുകേഷിനും സിദ്ദിഖിനുമെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ മുകേഷിന്റെ അറസ്റ്റ് കോടതി താൽക്കാലികമായി മാത്രം തടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന തെളിവെടുപ്പിൽ സിദ്ദിഖിനെ കുടുക്കുന്ന തരത്തിലുള്ള സാഹചര്യ തെളിവുകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. അതേസമയം ബ്രോ ഡാഡി സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെയുള്ള പീഡന പരാതിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. മൻസൂറിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ CPM നേതാവാണെന്നും തന്റെ കുടുംബജീവിതം പോലും അയാൾ തകർത്തുവെന്നും അവർ ഒരു മാധ്യമത്തോട് തുറന്നടിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ ഹോട്ടലിൽ വെച്ച് ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തി മൻസൂർ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. പ്രധാന താരങ്ങൾ ഒഴികെ ചിത്രത്തിലെ എല്ലാ താരങ്ങളും ക്രൂവും കഴിഞ്ഞ ഹോട്ടലിലാണ് താനും താമസിച്ചിരുന്നതെന്നും പ്രൊഡക്ഷൻ സംഘം തനിക്ക് മേക്ക് my ട്രിപ്പിൽ റൂമും ടിക്കറ്റും ബുക്ക് ചെയ്ത് തന്നതിന് തെളിവുണ്ടെന്നും ഹൈദരാബാദിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഹോട്ടലിലെ CCTV ദൃശ്യം ശേഖരിച്ചതായും ഇത് സംബന്ധിച്ച് പ്രത്യേകാന്വേഷണ സംഘത്തിന് പരാതി നൽകുന്നതായും പരാതിക്കാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്.